ഭോജ്ശാലയിലെ സർവേക്ക് നിശ്ചയിച്ച സമയപരിധിയിൽ ഇനി 12 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ അവസരത്തിൽ ഭൂമി മസ്ജിദിന്റേതല്ല എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. ഭോജ്ശാലയിൽ ASI സർവേക്കിടെ ശിവവിഗ്രഹവും വാസുകി വിഗ്രഹങ്ങളും കണ്ടെടുത്തു. ഭോജ്ശാലയുടെ 93-ാം ദിവസത്തെ സർവേയിലാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഭോജ്ശാലയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് നിന്നാണ് 7 തലയുള്ള വാസുകി നാഗവിഗ്രഹവും കലശക്കുടങ്ങളും ജടാധാരിയായ ശിവന്റെ വിഗ്രഹവും ഉൾപ്പെടെ 9 അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഭോജ്ശാല മുക്തിയാഗയുടെ കോർഡിനേറ്ററും പ്രധാന ഹർജിക്കാരനുമായ ഗോപാൽ ശർമ്മയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എല്ലാ തെളിവുകളും ASI സംഘം സൂക്ഷിച്ചിട്ടുണ്ട്. ശനിയാഴ്ച വടക്ക് കിഴക്കേ മൂലയിൽ പണിയെടുക്കുന്നതിനിടെ കരിങ്കല്ലിൽ തീർത്ത 1.5 അടി നീളമുള്ള ശ്രീകൃഷ്ണ പ്രതിമയും കണ്ടെത്തിയിരുന്നു. സനാതന സംസ്കാരത്തിന്റെ വലിയ അവശിഷ്ടങ്ങളാണ് ഇതുവരെ നടന്ന സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു സരസ്വതി ക്ഷേത്രം പള്ളിയാക്കിയ ചരിത്രമാണ് മധ്യപ്രദേശിലെ വിവാദമായ ഭോജ്ശാല മന്ദിരത്തിനുള്ളത്. ഈ വെളിപ്പെടുത്തൽ നടത്തിയത് പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ KK Muhammad തന്നെയാണ്. പള്ളിയായി മാറിയ ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾ തിരിച്ച് ആവശ്യപ്പെടുമ്പോൾ മുസ്ലിങ്ങൾ എതിർക്കരുത് എന്ന് പറയുന്നതിന്റെ പിന്നിലെ കാരണം കൂടി അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. മുസ്ലിം പള്ളികൾക്ക് മുഹമ്മദ് നബിയുമായി ബന്ധമില്ല, അതുകൊണ്ട് തന്നെ അവ മാറ്റുമ്പോൾ മുസ്ലിങ്ങൾ വാശി പിടിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ക്ഷേത്രങ്ങൾ അങ്ങനെയല്ല, അവ ശ്രീകൃഷ്ണനും ശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മധ്യപ്രദേശിലെ വിവാദമായ ഭോജ്ശാല മന്ദിരം ക്ഷേത്രമായിരുന്നു എന്ന് പ്രമുഖ പുരാവസ്തു ഗവേഷകൻ KK Muhammad പറഞ്ഞിരുന്നു. മസ്ജിദ് സമുച്ചയം സരസ്വതി ക്ഷേത്രമായിരുന്നു എന്നും പിന്നീട് അത് ഇസ്ലാമിക ആരാധനാലയമാക്കി മാറ്റിയതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും കോടതിയുടെ വിധി അനുസരിക്കണം. 1991 ആരാധനാലയ നിയമത്തെ മാനിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മധുരയിലും കാശിയിലുമുള്ള ഹിന്ദുക്കളുടെ വികാരം മുസ്ലിങ്ങളും മാനിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഭോജ്ശാലയെ സംബന്ധിച്ച ചരിത്രപരമായ വസ്തുത എന്തെന്നാൽ അതൊരു സരസ്വതി ക്ഷേത്രമായിരുന്നു. അതൊരു ഇസ്ലാമിക പള്ളിയാക്കി മാറ്റി. സമുച്ചയം സരസ്വതി ക്ഷേത്രമായിരുന്നു എന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷെ ആർക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നും ചെയ്യരുത്. എല്ലാ വസ്തുതകളും പരിഗണിച്ച് ഹൈക്കോടതി തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരും അത് പാലിക്കണം. അപ്പോൾ മാത്രമേ പരിഹാരമാകൂ. മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ വികാരങ്ങൾ മനസ്സിലാക്കണം. കാശി ശിവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഥുര ഭഗവാൻ കൃഷ്ണന്റെ ജന്മസ്ഥലമാണ്. ഹിന്ദുക്കൾക്ക് അവരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ സാധിക്കില്ല. എന്നാൽ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള പള്ളികളാണ്. അവ മുഹമ്മദ് നബിയുമായോ നേരിട്ടോ ബന്ധമില്ലാത്തതാണ്. അവർക്ക് പള്ളികൾ മറ്റെവിടെയെങ്കിലും മാറ്റാം, അദ്ദേഹം പറഞ്ഞു. ഭോജ്ശാല സമുച്ചയത്തിൽ ASI survey നടക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയത്. അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ദേവതയായ മാതാ സരസ്വതിക്ക് സമർപ്പിച്ചിരിക്കുന്ന അതുല്യവും ചരിത്രപരവുമായ ക്ഷേത്രമായിരുന്നു ഭോജ്ശാല. പർമർ രാജവംശത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയും വിദ്യാഭ്യാസത്തിന്റെയും സാഹിത്യത്തിന്റെയും ഭക്തനുമായ രാജാ ഭോജ് ധറിൽ ഒരു കോളേജ് സ്ഥാപിച്ചു. അത് ഭോജ്ശാല എന്ന് അറിയപ്പെടുകയും വിദൂര ദിക്കുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുകയും ചെയ്തു. മധ്യപ്രദേശിലെ ധാർ ജില്ലയിലാണ് ഈ മാതാ സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. അത് അന്നത്തെ രാജാ ഭോജിന്റെ തലസ്ഥാനമായിരുന്നു. സംഗീതം, സംസ്കൃതം, ജ്യോതിശാസ്ത്രം, യോഗ, ആയുർവേദം, തത്വചിന്ത എന്നിവ പഠിക്കാൻ നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിരുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും ബുദ്ധിജീവികളെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു ഭോജ്ശാല.
ക്ഷേത്രം തകർത്ത ശേഷം മുസ്ലിം ജേതാക്കൾ സ്ഥാപിച്ച കമൽ മൗലാന മസ്ജിദിൽ ഭോജ്ശാലയുടെ അവശിഷ്ടങ്ങളുണ്ട്. മസ്ജിദിൽ ഉപയോഗിച്ചിരിക്കുന്ന കൊത്തുപണികളുള്ള തൂണുകൾ തന്നെയാണ് ഭോജ്ശാലയിലും ഉപയോഗിച്ചിരിക്കുന്നത്. മസ്ജിദിന്റെ ചുവരുകളിൽ പതിച്ചിരിക്കുന്ന കൊത്തുപണികളുള്ള ശിലാഫലകങ്ങളിൽ ഇപ്പോഴും വിലപ്പെട്ട സൃഷ്ടികൾ അടങ്ങിയിരിക്കുന്നു. ഈ ലിഖിതങ്ങൾ സംസ്കൃത വ്യാകരണത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൂടാതെ ചില ലിഖിതങ്ങൾ രാജഭോജിനു ശേഷം വന്ന ചക്രവർത്തിമാരെ വാഴ്ത്തുന്നവയാണ്. ക്ലാസിക്കൽ സംസ്കൃതത്തിൽ നാടകരചനകളുള്ള ലിഖിതങ്ങളുമുണ്ട്. AD 11, 12 നൂറ്റാണ്ടുകളിലെ അക്ഷരങ്ങളാൽ ഈ ലിഖിതങ്ങൾ ശ്രദ്ധേയമാണ്. News desk Karma News.